ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളി പ്രേക്ഷകർക്കും പോപ്പിൻസിന്റെ വക happy Onam.
Happy Onam, happy happy Onam, happy happy Onam, happy happy Onam.
Super star A J P AlINJOSE PERERA എല്ലാവർക്കും ഹാപ്പി ഓണം പറഞ്ഞേ.
Happy Onam, happy Onam.
ഓണായി.
കാരണം സമാധാനം, ശാന്തത എന്ന് പറഞ്ഞ വീട്ടിലെ അന്തരീക്ഷത്തിലെ സംസാരിക്കുക, സംസാരിച്ചുകൊണ്ട് ഓണം ആഘോഷിക്കുക. ഇപ്പൊ എല്ലാവരും ഫോണിലും ലാപ്ടോപ്പിലൊക്കെ അല്ലേ, അത് മാറ്റി വെച്ച് ഒരു അല്പനേരം മിണ്ടിൽ ചെയ്ത് ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും
മൂടായിരിക്കോ?
ആ ആ അടിപൊളി മൂഡ്.
മൂടാ മൂടാക്കാൻ പോകണപ്പ ആണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളി പ്രേക്ഷകർക്കും പോപ്പിൻസിന്റെ വക ഹാപ്പി ഓണം. അപ്പൊ ഇന്ന് ഓണമാണ്, ഓണമായിട്ട് നമ്മള് പൊളിക്കാൻ പോവാ അല്ലേ?
ആ നമ്മളവിടെ ഇന്ന് മാവേലിയോട് ഇറങ്ങുന്ന എല്ലാവരുടെയും സ്വന്തമായ
AlINJOSE PERERA.
super star A J P AlINJOSE PERERA എല്ലാവർക്കും ഹാപ്പി ഓണം പറഞ്ഞേ.
Happy Onam, happy Onam.
എന്താണ് ഇപ്പൊ പറയാനുള്ളത്? ആൾക്കാർക്ക് എന്താണ് എത്തിക്കാൻ പോകുന്നത് ഇപ്പൊ?
നല്ലൊരു ഹാപ്പി മൂഡ്,
ഹാപ്പി മോഡ്,
ഈ വർഷത്തെ ഓണം എങ്ങനെ ഉണ്ടാവും?
നല്ലൊരു നല്ലൊരു മൂഡായിരിക്കണം.
മൂടായിരിക്കോ?
ആ ആ അടിപൊളി മൂഡ്.
മൂടാ മൂടാക്കാൻ പോകണപ്പ ആണ്.
ആ
ഓക്കെ, അപ്പൊ നമുക്ക് എല്ലാവർക്കും അടിപൊളിയായിട്ട്
ഹാപ്പി ഓണം പറ.
ഹാപ്പി ഓണം.
അപ്പൊ ഓണമായിട്ട് നമുക്കൊരു പാട്ടിലങ്ങ് തുടങ്ങിയാലോ? ഏ ഏത് മൂഡ്?
ആ ഓണം മൂഡ്.
ഓണം മൂഡ്. അന്നൊരു പാട്ടൊന്ന് പാടിക്കേ പോപ്പിൻസിന്റെ പ്രേക്ഷകർക്ക് വേണ്ടിട്ട്.
മാവേലി നാട്
ഏത് മൂഡ് ഓണം മൂഡ്, ഏത് മൂഡ് ഓണം മൂഡ്, ഏത് മൂഡ് ഓണം മൂഡ്.
തീർന്നോ? ഇനിയില്ലയോ? ഇനിയും വേണം
കുറച്ചേ കുറച്ചേ കൂടെ.
കുറച്ചുകൂടെ എനർജി ആവട്ടെ.
ഏത് മൂഡ് ഓണം മൂഡ്,
ആ ഏത് മൂഡ് ഓണം മൂഡ്, ഏത് മൂഡ് ഓണം മൂഡ്,
അല്ലെങ്കിൽ മറ്റേ മാവേലി നാടുവാണിടും.
വാണിടും കാലം.
അതെ, ആ പുള്ളി പാടും, പുള്ളി
നീ പാട്.
ആ
പാടും.
വാ. ആരാ വാമരനാണോ?
ഞാൻ വാമനനാ, എന്ത് തോന്നുന്നു വാമനെന്ന്?
ആ okay.
Happy Onam, happy happy Onam, happy happy Onam, happy happy Onam, happy happy Onam, Onam happy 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 Onam, happy happy Onam. അങ്ങനെ നമ്മുടെ പെരേര ഇവിടെ മാവേലി ആയിട്ട് ഉണ്ടല്ലോ. എല്ലാരും സപ്പോർട്ട് ചെയ്തിട്ട് അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുക Pereira. Happy Onam, happy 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 Onam, happy happy Onam, happy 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 Onam. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഹാപ്പി ഓണം ആശംസകൾ. ഓക്കെ,
ഓഹോ, അതെന്തോ ലാസ്റ്റ് കാണിച്ചേ?
അതാണ് നമ്മളെ ഹൈലൈറ്റ്.
ആ അതാണ് ഹൈലൈറ്റ്.
അത് ടൈഗറിന്റെ ഹൈലൈറ്റ് അത്. ഹാപ്പി ഓണം, കറക്കി അടി ഓണം, ചുഴറ്റി ഓണം, എല്ലാ ഓണം. നല്ല സൂപ്പർ ഓണം, കിടുക്കാച്ചി ഓണം, അടി അടിപൊളി ഓണം, സൂപ്പർ ഓണം, അടിപൊളി പൊളിച്ചടുക്കി കിം കിം ഓണം, സൂപ്പർ ഓണം. ഉമ്മ.
ഉമ്മയോ?
ഒരായിരം ആശംസകൾ. ഉമ്മ.
ആ ചാടിയടിക്കും ഓണം അതോട് പറഞ്ഞിട്ടോ.
ചേച്ചി
ചാടിയടിക്കും ഓണം, പറത്തിയടിക്കും ഓണം, ചുഴറ്റിയടിക്കും ഓണം, ഹാപ്പി അടി ഓണം, ചുഴറ്റി ഓണം, കുത്തിയടി ഓണം, ചുറ്റിയടി ഓണം, നിന്നടി ഓണം, അ- അറുപത് അടി ഓണം, ഇടിച്ചു കുത്തി ഓണം. അതാണ് നല്ല ഓണം.
അപ്പൊ അപ്പൊ ഇതിൽ കൂടുതൽ എനർജിയിൽ നമുക്ക് തുടങ്ങാൻ പറ്റൂല. അപ്പൊ നമുക്ക് തുടങ്ങാം.
ആ
അപ്പൊ എല്ലാ വർഷവും നമുക്ക് ഓണം വരും. ഓണത്തിന് നമുക്ക് ഒരുപാട് ഒരുപാട് പുതിയ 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 ഓർമ്മകൾ ഉണ്ടാവും. പെരേരയുടെ കഴിഞ്ഞ ഓണം എങ്ങനെ ഉണ്ടായിരുന്നു?
കഴിഞ്ഞ ഓണം കുറച്ചുകൂടിയൊക്കെ ബ്യൂട്ടിഫുൾ ആയിരുന്നുള്ളൂ.
ബ്യൂട്ടിഫുൾ ആയിരുന്നു.
എന്നാലും കോവിഡൊക്കെ വന്ന് വെള്ളപ്പൊക്കം വന്ന ആ ഒരു സമയത്തൊക്കെ അല്ലേ.
അത് കഴിഞ്ഞ വർഷം
കഴിഞ്ഞ ഓണത്തിനല്ലല്ലോ കോവിഡ് വന്നേ.
കഴിഞ്ഞ ഓണം ഡിഫറെന്റ് ആയിരുന്നു.
അഞ്ച് ഏഴ് വർഷം മുമ്പ്.
ആ,
ഈ ഓണം പിന്നീടും ആദ്യമായിട്ട് ഞാൻ ഒരു വേഷം മാവേലിയായിട്ട്
എങ്ങനെയുണ്ട് വേഷം കേട്ടിട്ട്?
ഡിഫറെന്റ് ആണ്. സാധാരണ ഞാൻ പെൺവേഷം കിട്ടാറുള്ളൂ
അതെന്തിനാ പെൺവേഷം കിട്ടുന്നേ?
പണ്ട് സ്കൂൾ ടൈമിൽ,
അതെന്തിനാ സ്കൂൾ ടൈമിൽ പെൺവേഷം?
Fancy dress.
ആ ഓക്കെ, ഞാൻ തെറ്റിദ്ധരിച്ചു പോയി.
അപ്പൊ ഓണം എന്ന് പറയുമ്പോ എന്താ പേരിലേക്ക് ഓർമ്മ വരുന്നത്?
ഓണം എന്ന് പറയുമ്പോൾ പൂക്കളം, എന്താ പറയാ, മാവേലി, പിന്നെന്താ ഒരു ആഘോഷമാണ്.
ഓക്കെ, ആരാണ് മാവേലി?
മാവേലി എന്ന് പറഞ്ഞൊരു പ്രജയാണ്,
ഞാനാണെന്ന്.
ഏ പ്രജ.
പ്രജ
ഈ ഓണം മാവേലിയുടെ എന്താ ബന്ധം?
ഐതിഹ്യമല്ലേ, ഓരോരോ ഐതിഹ്യങ്ങളല്ലേ.
അതുകൊണ്ട് സ്റ്റാർട്ട് കൊടുത്തേ.
ഓക്കെ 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 ഓണത്തിന് മറക്കാൻ പറ്റാത്തൊരു അനുഭവം, അതായത് ഏതെങ്കിലും ഓണത്തിന് മറക്കാൻ പറ്റാത്തതായിട്ടുള്ള എല്ലാ വർഷവും മനസ്സിലിങ്ങനെ ഓർമ്മയുള്ള ഒരു അനുഭവം പറയാമോ?
പായസത്തിന് മധുരം കൂടുന്നത് ചില സമയത്ത് മധുരം കൂടി പോകുന്നു, കുറഞ്ഞു പോകുന്നു.
പായസത്തില് അതൊരിക്കലും മറക്കാൻ പറ്റത്തില്ല. അപ്പൊ ഏറ്റവും ഏറ്റവും നല്ല രുചിയുള്ള പായസം കുടിച്ചത് എപ്പോഴാ?
ആ
അതൊരു പത്ത് വർഷത്തിന് മുന്നേ ആയിരിക്കും,
പത്ത് വർഷം മുമ്പ്.
പത്ത് വർഷം മുമ്പ്. അത് എവിടെ നിന്നായിരുന്നു ആ മധുരമുള്ള പായസം?
അമ്മ അമ്മയുടെ വീട്ടിൽ നിന്ന്.
അമ്മയുടെ വീട്ടിൽ നിന്നാണ്. അടുത്ത ഓണത്തിന് കല്യാണം കഴിയുമോ?
അതാണ് പ്ലാനിങ്.
അതാണ് പ്ലാനിങ്. എന്താണ് മാവേലിയുടെ മാവേലിയുടെ സങ്കല്പത്തിലുള്ള പെൺകുട്ടി എങ്ങനത്തെ പെൺകുട്ടി ആയിരിക്കണം?
എന്തായാലും നല്ലൊരു ഭംഗിയേക്കാൾ കൂടുതലും നല്ലൊരു എന്താ പറയാ മനസ്സിനുടമയായിരിക്കണം,
നല്ല മനസ്സിനുടമയായിരിക്കണം,
രൂപ എങ്ങനെയായിരിക്കണം?
മെലിഞ്ഞിരിക്കണം,
മെലിഞ്ഞിരിക്കണം. ആ ഓക്കെ. ഇനി
ആ നല്ലൊരു കുടുംബിനിയായിരിക്കണം,
ആ
എക്സാമ്പിൾ എന്തെങ്കിലും ഉണ്ടോ?
നല്ല ഒരു സ്വഭാവം,
നല്ലൊരു സ്വഭാവത്തിനുടമയായിരിക്കണം.
ഈ ഓണത്തിന് ആൾക്കാർ കൊടുക്കുന്ന ഒരു മെസ്സേജ് മെസ്സേജ് എന്താണ് ഓണത്തിന്?
നന്മയുള്ള ഒരു ഓണമായിരിക്കണം.
ഓണമായി
കാരണം സമാധാനം, ശാന്തത എന്ന് പറഞ്ഞ വീട്ടിലെ അന്തരീക്ഷത്തിലെ സംസാരിക്കുക, സംസാരിച്ചുകൊണ്ടൊരു ഓണം ആഘോഷിക്കുക. ഇപ്പൊ എല്ലാവരും ഫോണിലും ലാപ്ടോപ്പിലൊക്കെ അല്ലേ, അത് മാറ്റി വെച്ച് ഒരല്പനേരം മിണ്ടിൽ ചെയ്ത് ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും കാമുകി കാമുകന്മാരാണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും സംസാരിക്കുക.
മിങ്കിൾ ചെയ്ത് സംസാരിക്കാം ഓണത്തിന്,
മിങ്കിൾ ചെയ്യുന്നല്ല, മനസ്സ് തുറന്ന് മനസ്സ് തുറന്ന് കണ്ണി നോക്കി സംസാരിക്കുക.
മനസ്സോടെ സംസാരിക്കണം.
കണ്ണിൽ നോക്കി ഓണത്തിന് സംസാരിക്കണം അല്ലേ?
ആ ആ സംസാരിക്കുന്ന
ഏ
അങ്ങനെ എപ്പോഴെങ്കിലും ഒരു പെൺകുട്ടിയോട് ഏതെങ്കിലും ഒരു ഓണത്തിന് കണ്ണി നോക്കി മിങ്കിൾ ചെയ്ത് സംസാരിക്കണമെന്നൊരു ആഗ്രഹം വന്നിട്ടുണ്ടോ?
എനിക്ക് ഒരുപാട് പെൺകുട്ടികളോട് സംസാരിച്ച് സംസാരിക്കുന്ന സാഹചര്യം വന്നിരുന്നു. കാരണം തേച്ചു പോയി, എന്നെ തേച്ചു.
ആര് തേച്ചേ?
പല പല ഡയറി വിളിക്കുകൾ വേസ്റ്റ് ആയെന്ന് മാത്രം.
എത്ര ഡയറി മിൽക്ക് കൊടുത്തിട്ടുണ്ട്?
കണക്കില്ല.
കണക്കില്ല. ഓക്കെ ഓക്കെ,
കണക്കില്ല. ഓക്കെ, ഈ ഓണം എന്ന് പറയുമ്പോ ഏറ്റവും ഓണത്തിന് നമ്മൾ ഒരുപാട് ഓണക്കളികൾ കളിക്കുമല്ലോ. ഏറ്റവും ഇഷ്ടപ്പെട്ട ഓണക്കളി ഏതാണ്?
കസേരകളി, കസേരകളി, ആ
ഏ കസാരകളി ഇഷ്ടമാ. പിന്നെ അത് കഴിഞ്ഞ
ഉറിയടി,
ഉറിയടി.
ആ
പിന്നെന്താ ബണ്ണ് തീറ്റ, അങ്ങനെ.
മണ്ണ് തീറ്റയൊക്കെ നല്ലപോലെ തിന്നുമായിരുന്നോ?
അല്ല അല്ല, അതൊക്കെ കേക്ക് രണ്ടെണ്ണുണ്ട്.
തീറ്റ മത്സരത്തിലൊക്കെ ഫസ്റ്റ് ആണോ?
ഇത് ഒന്ന് രണ്ട് ഗെയിംസ് കഴിഞ്ഞ ദിവസം ഒരു ഓൺലൈൻ മീഡിയ വഴി
ആ അതെ, ശരി,
ഉം.
ഓണത്തിന്റെ ഒരു ആഘോഷം ഉണ്ടായിരുന്നു.
ഓക്കെ.
പാർട്ടിസിപ്പേറ്റ് ചെയ്തു.
നമുക്കറിയാം, നമ്മൾ ഈ പണ്ടൊക്കെ പണ്ടല്ല ഇപ്പോഴും ഉണ്ട് ഓണപ്പരിപാടികൾ നടക്കും ഓരോ സ്ഥലത്ത്, സ്റ്റേജൊക്കെ കെട്ടി രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓണക്കളികൾ, അത് ഇത് എല്ലാം അടിപൊളിയാ.
ആ ഇപ്പോഴും ഉണ്ട്.
ആ എന്നിട്ട് രാത്രിയാകുമ്പോ സമ്മാനമൊക്കെ കൊടുക്കും. അങ്ങനെ AlINJOSE PERERA ഏതെങ്കിലും ഓണത്തിന് ഓണപരിപാടിക്കൊക്കെ മത്സരിച്ചിട്ടുണ്ടോ?
മത്സരമല്ല, ഞാൻ പാട്ട് പാടിയിട്ടുണ്ട്.
അപ്പം ഈ മാവേലി എന്നുള്ള വേഷം അർഹിക്കുന്നത് ഏറ്റവും കൂടുതൽ പെരേരയാണോ?
അല്ലല്ല, ശരിക്കും വയറ് വെച്ചാണെങ്കിൽ ഇപ്പൊ അഭിലാഷ് ആട്ടയം ഇഷ്ടമാണെങ്കിലും അത്യാവശ്യം വയറുണ്ട്.
അതെ. ആ
പക്ഷെ അവരെയൊന്നും വിളിക്കുന്നില്ല പലപ്പോഴും, അല്ലേ?
ആ
ഞങ്ങൾക്ക് കോമയ്ക്കാവാൻ താല്പര്യമില്ല.
കോമിക്കല്ല, മാവേലി എപ്പോഴും കോമിക്കാണോ?
ഏ ഏ ഏ
ഞാൻ പറയണത് നമ്മളൊരിക്കലും കോമിക്കാവുന്ന കണ്ടിന്യൂസ് ആയിട്ടൊരു കടകളിൽ പോയി നിൽക്കുക, അതൊക്കെ കോമിക്കാണ്.
അതെ.
പക്ഷെ ഒരു വീഡിയോക്ക് വേണ്ടി ഷൂട്ടിങ്ങിന് അങ്ങനെ ചെയ്യുന്ന വല്ല പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
മാവേലിനെ പറ്റി പൊതുവേ ഉള്ളൊരു അഭിപ്രായം പറയാവോ?
നല്ല അഭിപ്രായമല്ലേ, ഒരു ഐതിഹ്യമല്ലേ, അത് തുടർന്ന് തുടർന്നുകൊണ്ടിരിക്കുന്നു.
നമ്മുടെ എന്താ തുടർന്നുകൊണ്ടിരിക്കുന്നു.
വാമനൻ എങ്ങനെയാണ് അപ്പൊ പാതാളത്തിലോട്ട് പോയത്?
ഒരു ആറു മണി
ആറ് ആറ് മണിക്ക് പോയി ഏതിലാ?
ആ നാല് നാലടി മണ്ണിന് വേണ്ടി ചവിട്ടി താത്തു മാമന് താത്തു.
വന്ദേ ഭാരതി ചവിട്ടി താത്തു. അത് ശരിയാണോ? വാമനൻ കാണിച്ച ശരിയാണോ?
ശരിയല്ല, ശരിയല്ല.
ശരിയല്ല. വാമനൻ ഇപ്പൊ മാവേലിയുടെ കൈ നേരിട്ട് കിട്ടിയ മാവേലി എന്തോ
എന്ത്?
വാമനനെ വാമനെ മാവേലിനെ ചവിട്ടി താത്തല്ലോ.
ആ
അപ്പം ആ ചവിട്ടി താത്ത ആളെ മാവേലിക്ക് ഇപ്പൊ കൈ കിട്ടുക, മാവേലി എന്തോ ചെയ്യും?
ആ ഇപ്പൊ മാവേലി എന്ന് പറഞ്ഞാ എല്ലാം മറ പുറക്കുന്ന ഒരാളാണല്ലോ.
കൊടുക്കുന്ന ഒരാളാണ്.
അപ്പൊ അതുകൊണ്ട് മാനസിക ക്ഷമിക്കുമായിരിക്കും, ക്ഷമിക്കുന്ന ടൈപ്പാണ്. ഇപ്പൊ ഇപ്പൊ പേഴ്സണലി ചിലപ്പോ ദേഷ്യപ്പെടുന്ന മാവേലി ആണെങ്കിൽ രണ്ടെണ്ണം കൊടുക്കും.
രണ്ടെണ്ണം കൊടുക്കും. AlINJOSE PERERA ആണെങ്കിൽ എങ്ങനെയാണ്? ക്ഷമിക്കുന്ന ആളാണോ?
നമ്മളാണെങ്കിൽ വയലൻസിന്റെ ആളാണ്. പക്ഷെ നമുക്ക് ഇപ്പൊ കുറച്ചൊക്കെ ക്ഷമിച്ചോണ്ടിരിക്കണമല്ലോ.
ആ മാവേലിക്ക് ഏഞ്ചൽ ബേബിനെ കണ്ടിട്ട് എന്താ തോന്നിയേ?
ഒരു പെൺകുട്ടിയാണെന്ന് തോന്നി.
അല്ല, ഞാൻ വിചാരിച്ച ആൺകുട്ടിയാണെന്ന്. അല്ല, അല്ലാതെ ഇപ്പൊ നമുക്ക് പല ചില ഒരാളെ കാണുമ്പോൾ നമുക്ക് ചിലപ്പോ സ്പാർക്ക് അടിക്കും, ക്രഷ് അടിക്കും, അങ്ങനെയൊക്കെ തോന്നും. അങ്ങനെയൊക്കെ എന്തെങ്കിലും തോന്നിയോ?
ഏ സ്പാർക്ക് നമുക്ക് തോന്നാൻ തോന്നാണ്ടിരിക്കാം.
തോന്നാൻ തോന്നാണ്ടിരിക്കുക. ഈ ഈ കുട്ടിയോട് തോന്നിയോ മാവേലി?
ആ ചെറുതായിട്ട്
ഇനി മാവേലിയാ കേട്ടോ. ഇനി AlINJOSE PERERA നമ്മൾ കളഞ്ഞ് ചവിട്ടി താത്തു.
കളഞ്ഞു. നമ്മൾ മാവേലിയായിട്ടാണ് നിൽക്കുന്നത്.
ആ ആറടി വ്യൂവിന് വേണ്ടിട്ട് നമ്മൾ ചവിട്ടി താത്തു പാതാളത്തിലേക്ക്. ഇനി മാവേലിയാണ്, മാവേലി ആയിട്ട് പറയണം.
ഇനി നമുക്ക് ഗെയിംസ് ആണ്. ഇപ്പൊ മാവേലി കാണാൻ വേണ്ടി ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് ഗെയിംസ് വെക്കാം.
അപ്പൊ ഓണമൊക്കെ ആണല്ലോ. ഓണത്തിന് സാധാരണ നേരത്തെ നമ്മൾ പറഞ്ഞു ഗെയിം ഷോ, എല്ലായിടത്തും ഗെയിം ഉണ്ടാവും.
പറഞ്ഞു ഗെയിം ഷോ.
കാരണം ഓണത്തിന് ഓണക്കളി എന്ന് പറയുന്നത് നിർബന്ധമാണ് അല്ലേ?
അതെ അതെ.
അപ്പൊ നമുക്കൊരു ഓണക്കളി നടത്തിയാലോ?
ആ നോക്കാം നോക്കാം.
AlINJOSE PERERAക്ക് മുട്ടായി ഇഷ്ടമാണോ?
ആ ഇഷ്ടമാണ്, കഴിക്കാൻ ഇഷ്ടം.
ഇത് ഞാൻ നേരത്തെ വന്നപ്പോ കഴിച്ചല്ലോ.
കഴിക്കാൻ ഇഷ്ടമാണോ? എന്നാ ദാ മുട്ടായി.
ഇതിങ്ങനെ വെതറിയിടുക.
അപ്പൊ നമുക്ക് മുട്ടായി പറക്കൽ നടത്തിയാലോ ആദ്യം?
ആ
കാരണം എല്ലാ ഓണക്കളിയിലും ഏറ്റവും മുന്നിൽ ഫസ്റ്റ് ഉള്ള ഒരു കളിയാണ് മുട്ടായി മുട്ടായി പറക്കൽ മത്സരം.
ഇതായിക്കണം.
ആ
മുട്ടായി തിന്നാറുണ്ടോ?
ആ, കഴിക്കാറ്.
അപ്പം ആ, നമ്മുടെ ഈ മുട്ടായി പറക്കൽ മത്സരത്തിൽ നിന്ന് വിജയിക്കുന്ന ആൾക്ക് നമുക്കൊരു സമ്മാനം കൊടുക്കണമല്ലോ.
അതെ അതെ.
എന്ത് സമ്മാനം കൊടുക്കാം?
ജോസ്കോന്റെ ഗിഫ്റ്റ് കൂപ്പൺ കൊടുക്കാം.
കൊടുക്കാം. അപ്പൊ തുടങ്ങാം.
ഞാൻ തുടങ്ങാം.
തുടങ്ങാം.
ഓക്കെ.
അപ്പൊ നമ്മളിതാ മിഠായി പറക്കൽ ഒരു അഞ്ചു പേരെ നമുക്കിപ്പോ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നോക്കട്ടെ, പേരൊക്കെ ചോദിച്ചു നോക്കാം.
അതെ,
പേരെന്താ?
നസീമ, പെരിങ്ങാല.
റസിമ. എവിടുന്നാ വരുന്നേ?
അജൂബ, കീഴ്മാട്.
അജുബ. എവിടുന്നാ വരുന്നത്? ഓക്കെ. എവിടുന്നാ വരുന്നേ?
കാളി ജോയൽ.
പേരെന്താ? പേരെന്താ?
Hasibul, West Bengal.
എവിടുന്നാ വരുന്നേ? Bihar,
Bihar Bihar.
Bengal Bengal West Bengal.
Bengal. West Bengal. Okay. പേരെന്താ?
മെഹറാജി.
എവിടുന്നാ വരുന്നേ?
വീട്ടിന്.
Okay okay. അപ്പൊ നമ്മുടെ മത്സരം എന്ന് പറഞ്ഞാൽ മുട്ടായി പറക്കലാണ്.
ആ,
ഒരാളിങ്ങനെ വാരി എടുക്കാതെ ഓരോ ഓരോ മുട്ടായി കേട്ടോ, ഓരോരോ മുട്ടായി മാത്രമായിട്ട് എടുക്കുക.
ഓരോന്ന് ഓരോന്ന്.
ഓക്കെ, ഏഹ് ഒന്നില്ല, ഇങ്ങനെ ഒരെണ്ണം എടുക്കുക, കൈ വെക്കുക, ഒരെണ്ണം എടുക്കുക, കൈ വെക്കുക.
ഒന്ന്, രണ്ട്. ഫൗൾ കാണിക്കാൻ പാടില്ല. ഒന്ന്, രണ്ട്, മൂന്നും എടുക്കാൻ പാടില്ല. ഒരെണ്ണം, അതായത് ഇങ്ങനെ ഒന്ന്, അങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് എടുക്കാവും.
ഏറ്റവും കൂടുതൽ മുട്ടായി എടുക്കുന്ന ആരാണോ അവരാണ് വിന്നർ.
വിന്നർ.
ഓക്കെ ഓക്കെ.
ഓക്കെ.
അപ്പൊ നമുക്ക് നേരെ ഗെയിമിലേക്ക് കടന്നാലോ?
മാവേലി എന്ന് പറയുന്നത്.
തുടങ്ങാം മാവേലി, സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാം. തുടങ്ങും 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 തുടങ്ങും.
ഓക്കെ, റെഡി? ഞാൻ കൗണ്ട് ചെയ്യൂട്ടാ.
ആ, one two three
Ready, one two three start. ആ ആ ആ വാശിയേറിയ വാശിയേറിയ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ വേറെ മത്സരമായി. ആ ആ ആ ഒരെണ്ണം വെച്ച്, ഒരെണ്ണം വെച്ച്, ഒരെണ്ണം വെച്ച്, ഒരെണ്ണം, ഒരെണ്ണം, ഫൗൾ, ഫൗൾ.
അല്ല, ഓരോന്ന് ഓരോന്ന് ഓരോന്ന്
ഒരെണ്ണം വെച്ച്, ഒരെണ്ണം വെച്ച്, ഓരോന്ന് ഓരോന്ന് വെച്ചാണ് എടുക്കേണ്ടത്.
ആ ഓരോന്ന് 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 ഓരോന്നായിട്ട് എടു എടുത്തിരിക്കുകയാണ്.
ടൈം ടൈം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തു.
അപ്പൊ നമ്മള് അതൊന്നും വിഷയമില്ല. ഓക്കെ, ഇതാ ഓണത്തിന് വളരെ എനർജിപരമായിട്ട് ഇതാ ഉമ്മയൊക്കെ. അപ്പം നമുക്ക് ആദ്യമായിട്ട് മുട്ട എന്റെ കയ്യിൽ ഫസ്റ്റ് കൊണ്ട് തന്നത് ഈ കുട്ടിയാണ്. കുട്ടിയുടെ പേരെന്താ?
അജൂബ, അജൂബ.
എന്താ അജു?
അജൂബ. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം എത്ര ഉണ്ടോ നോക്കിയാലോ. ഓക്കെ, മാവേലി മാവേലി എണ്ണ അറിയാമോ?
എണ്ണ എണ്ണാനറിയോ?
അറിയാം.
ആ ഓക്കെ, ഞാൻ
ഫസ്റ്റ് മാത്രമേ ഉള്ളൂ.
രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്.
ആറ് മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന്. കൈയടിക്കൂ കൈയടിക്കൂ ഗൈസ്.
മുപ്പത്തൊന്ന്. ഏ മുപ്പത്തൊന്നാണ്. ഇനി അടുത്ത എണ്ണി നോക്കണ്ടേ?
ആ
അപ്പൊ നമുക്കിനി അടുത്ത പേരെന്താ?
നസീമ.
ആ
എസീമ ഉമ്മയുടെ നമുക്ക് ചോക്ലേറ്റ് എത്ര ഉണ്ടെന്ന് എണ്ണി നോക്കാം.
ആ, അതേന്നെ.
ഓക്കെ, മാവേലിയേ
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്,
നാല്.
ഫേസ് മറക്കല്ലേ,
പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്.
ഫേസ് മറക്കല്ലേ ഉമ്മടാ. ആ ആ ഇരുപത്തി ആറ്.
ഈ പ്രായത്തിലും ഇരുപത്തി ആറെണ്ണൊക്കെ.
പ്രായം എന്ത് പ്രായം? ഉമ്മ ഇപ്പഴും ഓടിച്ചാടി നടക്കുന്നുണ്ടല്ലോ.
ആ ചേച്ചി.
നിന്നെക്കാളും ആരോഗ്യമാവും ഉമ്മാക്ക്. ആ ഓക്കെ, അപ്പം മോന്റെ മുട്ട എങ്ങനാ മുട്ട എങ്ങനാ?
Wait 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 wait.
പേരെന്തായിരുന്നു?
Mehraj.
Mehraj.
എന്താ പേര്?
എണ്ണിക്കോ എണ്ണിക്കോ.
പേരെന്താന്ന്?
Mehraj.
Okay, എണ്ണിക്കോ.
കുഴപ്പമില്ല. ഇപ്പൊ പേര്. രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്.
പന്ത്രണ്ടെണ്ണം.
ഏ, പേരെന്തായിരുന്നു?
പന്ത്രണ്ടെണ്ണം വിളിച്ചുള്ളൂ.
ജോയല്.
ജോയൽ. ഓക്കെ, അപ്പൊ നമുക്ക് ജോയൽ എത്ര?
ജോ ജോയൽ നമുക്ക് നോക്കാം.
ജോയലിന് നമുക്ക് എത്ര എണ്ണം മിഠായി കളക്ട് ചെയ്ത് നോക്കാം.
ആ ആ
ഒന്ന് രണ്ട് മൂന്ന്
നാല്.
നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊൻപത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന്.
ഓ, വാശിയേറിയ മനസ്സിലായി, കാരണം ടൈ ടൈറ്റ് ആയി കേട്ടോ ഇപ്പം.
മുപ്പത്തൊന്ന്.
മുപ്പത്തൊന്ന്. ബ്രോ, പെരേരനെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ?
നല്ല അഭിപ്രായം. നമ്മള് വീഡിയോസ് ഒക്കെ സ്ഥിരം കാണുകയാണ് പുള്ളിയുടെ പുള്ളിയുടെ ആറാട്ടണ്ണന്റെ ഫൈറ്റ് ഒക്കെ നമ്മൾ സ്ഥിരം കാണുകയാണ്.
എന്താണ് അഭിപ്രായം? ആ,
ആർട്ടന്റെ ഫാനാണോ പെരയുടെ ഫാനാണോ?
രണ്ടുപേരിപ്പോ ഈ ഒരു ഫീൽഡില് ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന നമുക്ക്
എന്നാലും കുറച്ചുകൂടി ഇഷ്ടം ആരെയാ?
പെരേരൻ തന്നെയാ.
പെരേരൻ തന്നെയാണ്. ആ ഫാൻസാ, എന്ത് ചെയ്യാനാണറാ.
ബായ് ബായ് രണ്ട് കൈയൊക്കെ വെച്ച് എടുത്തായിരുന്നു, ഞാൻ കണ്ടേ. ബായ് ഇടയ്ക്ക് ഫൗള് കാണിച്ചായിരുന്നു. പേരെന്തായിരുന്നു?
Hasibul.
രണ്ട് കൈയൊക്കെ വെച്ച്
ഓക്കെ, ബായ് വാശിയേറി കളിക്കുക.
രണ്ട് കൈയൊക്കെ വെച്ച് എടുത്തോളൂ.
ബായ് ഓടിച്ചാടി എല്ലാം കൂടെ വലിച്ചു വാരി എടുക്കുമായിരുന്നു. അപ്പൊ ബായ് നമുക്ക് നോക്കാം.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊൻപത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല്.
ആ, മുപ്പത്തിനാല്.
ഓ, പക്ഷെ ഫൗൾ ഉണ്ടായിരുന്നു.
ബായ് പക്ഷെ ചെറിയ എല്ലാരും കൈയടിക്ക് കൈയടിക്ക്. മാവേലി കൈയടിച്ചേ. ആ
ബായ്, എന്താ പറയാനുള്ളത്?
ബായി ചെയ്തെങ്കിലും രണ്ടേ കൊണ്ടല്ലേ പറിക്കും, ഒരു കൊണ്ട് പറിക്കാൻ പറ്റും.
വാ. You are win.
Okay.
I don't know Hindi.
Hindi Hindi.
Hindi. ആ, തുമാരാ നാം ക്യാ ഹൈ?
हमारा नाम हसीबुल है।
Where are you from?
इधर पिकानो में रहता है, वेस्ट बंगाल।
What? Congratulation. അപ്പൊ മുപ്പത്തിനാല് മുട്ട എടുത്തു. പക്ഷെ ചെറുക.